ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമ രാവിലെ തന്നെ കിച്ചണിൽ കയറിയിട്ട് കുഞ്ഞിനിങ്ങനെ പാല് തിളപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണ, മോനെ നിന്റെ അച്ഛമ്മ നിനക്ക് ഇനി ഭക്ഷണമൊന്നും ഉണ്ടാക്കി തരില്ല എന്നാ പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ അച്ഛൻ വന്നിട്ട് പരാതി പറയാം, നമുക്കിപ്പോൾ ബിസ്ക്കറ്റും പാലും കഴിക്കാം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ സുശീല കയറി വരികയാണ് കേട്ടോ. എന്താടി നീ കുഞ്ഞിന് ഇങ്ങനെയൊക്കെ തന്നെ പറഞ്ഞു കൊടുക്കണ്ടേ, അവന്റെ അച്ഛമ്മയെ കൊണ്ട് നീ വെറുപ്പിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അങ്ങനെയല്ല, നിങ്ങൾ ഇവിടെ കിച്ചൺ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടല്ലേ ഇന്ദ്രേട്ടനോട് വാക്ക് കൊടുത്തതല്ലേ, അപ്പം ഞങ്ങളെ പട്ടിണിക്കിടുന്ന കാര്യം അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ, എടി നിനക്ക് കുറച്ച് പാല് തിളപ്പിക്കാൻ കുറച്ച് കൂടുതൽ തിളപ്പിക്കായിരുന്നില്ലേ, എന്നാൽ എനിക്കൊരു ചായയെങ്കിലും ഇട്ട് വെക്കായിരുന്നില്ലേ, അതെങ്ങനെ അമ്മേ ഞാൻ ചെയ്യും, കാരണം അമ്മ എന്നോട് എന്താ പറഞ്ഞത്, ഈ വീട്ടിലെ എല്ലാ പണിയും ഞാൻ ചെയ്തോളാം എന്നല്ലേ എന്നോട് എന്നിട്ട് പറഞ്ഞിട്ട് അധികാരം ഏറ്റെടുത്തിട്ട് ഇപ്പം ഞാൻ ചെയ്ത ഇന്ദ്രേട്ടൻ എന്നെ വഴക്ക് പറയും, എനിക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടാ. ഇതേ സമയം സുശീല, ആഹാ ഇവളാള് കൊള്ളാലോ, ഈ വീട്ടിലെ വേലക്കാരി എന്നെ ആക്കാൻ നോക്കുന്നെങ്കിൽ തീർച്ചയായും അതിനൊരു മറുപടി ഇവൾക്ക് കൊടുക്കണം. കാരണം അങ്ങനെ വിട്ടാൽ ഇവളെ ശരിയാവില്ലല്ലോ. കാരണം ഇവളുടെ അനിയത്തി ഇപ്പോൾ സ്കൂളിലോട്ട് കോളേജിലോട്ട് പോകുമല്ലോ, അപ്പോൾ അവളെന്താ കഴിക്കുന്നതെന്ന് നോക്കട്ടെ, ഇവളെ അനിയത്തി ആദ്യം പട്ടിണിക്കിടാം എന്ന് സുശീല കരുതിയും കൊണ്ട് മേശപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് മഞ്ചാടി കയറി വരുന്നത്. എന്റെ ചേച്ചി ഞാൻ പോവാണ് കേട്ടോ, ഇന്ന് ആദ്യമായിട്ടാണ് ഒന്നും കുടിക്കാതെ ഒരു ചായ പോലും കുടിക്കാതെ ഈ വീട്ടിൽ നിന്ന് ആദ്യമായി കോളേജിലോട്ട് പോകുന്നത്. അത് കേട്ട് അനുപമ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ സുശീല ഇങ്ങനെ ആഹാ അത് വേണടി എന്ന ഭാവത്തിലിങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം മോളെ നീ ഇതങ്ങ് ക്ഷമിച്ചേക്ക്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്കറിയില്ലേ. ആ അമ്മേ, ആ ചേച്ചി, ചില ആളുകളൊക്കെ ചില രാഷ്ട്രീയക്കാരൊക്കെ കണ്ടിട്ടില്ലേ, രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുന്നേ വോട്ട് കിട്ടാൻ വേണ്ടി ആളുകളെ അങ്ങ് തെറ്റിദ്ധരിപ്പിച്ച് ആളുകളെ അങ്ങ് കയ്യിലെടുത്തിട്ട് അവരങ്ങ് വാദിക്കൽ തുടങ്ങും. പിന്നീട് അവരുടെ സ്വഭാവം അങ്ങ് മാറും. അവരെന്ത് ചെയ്യും, നമ്മളെ അങ്ങ് പിന്നെ കുപ്പിയിലാക്കുന്ന അക്കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്തു കൂട്ടും. അവർക്ക് അവരുടെ വിജയം നേടിക്കെടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരൊന്നും തരില്ല. അതാണ് അവരുടെ സ്വഭാവം. ചില ആളുകൾ എങ്ങനെയാണ്. അത് കേൾക്കുന്ന സുശീല തന്നെ തന്നെ തള്ളി പറഞ്ഞതാണെന്ന് മനസ്സിലാക്കിയോടെ തന്നെ സുശീല പറയുന്നത്, എടി നീ എന്താടി പറഞ്ഞത്, നീ എന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചല്ലേ, എനിക്ക് മനസ്സിലാവഞ്ഞിട്ടെന്നല്ല, നീ എന്നെ കുറ്റപ്പെടുത്തിയതല്ലേ എന്നവിടെ പറയുമ്പോൾ മഞ്ചേരി പറയുന്നത്, ഞാനതിനെ ആൻറ്റിയെ കുറ്റപ്പെടുത്തിയില്ലല്ലേ, ആൻറ്റിയുടെ തോന്നലാണ്, ആൻറ്റിയെ എവിടെ ഞാൻ കുറ്റപ്പെടുത്തിയത്, ഇതെന്റെ ചേച്ചിയോട് ഞാൻ പറഞ്ഞതല്ലേ, രാഷ്ട്രീയക്കാരെ കുറിച്ചല്ലേ ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ മഞ്ചേരി നീ വെറുതെ വഴക്കിന് നിൽക്കാതെ നീ പെട്ടെന്ന് കോളേജിലോട്ട് പോകാൻ നോക്കുക, ഇതേക്കുറിച്ച് ക്യാഷ്, ഉച്ചക്കുള്ള ഭക്ഷണവും ഇപ്പോൾ ചെന്നോടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ നീ കഴിച്ചോട്ടോ, വൈകുന്നേരം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, നീ എന്തായാലും പോ എന്നൊക്കെ പറഞ്ഞു വിടണേ കേട്ടോ. എന്നാൽ ഈ സമയം സുശീലക്ക് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്. പക്ഷെ തന്റെ ദേഷ്യം ഉള്ളിലൊതുക്കാനേ കഴിയുന്നുള്ളൂ. പിന്നീട് സുശീല അമ്പലത്തിൽ പോയിരിക്കുകയാണ്. അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി വെച്ച് സുധനെയും ഭാര്യനെയും കാണാൻ. അവരെ കാണുമ്പോൾ ആഹാ നല്ലൊരു അടിപൊളി വെടിക്കെട്ടാണ് തനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരിൽ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാമെന്ന് കരുതി സുശീല അവരുടെ അടുത്തോട്ട് ചെല്ലാനിട്ട്, അതേ സുധനും ഭാര്യയും അമ്പലത്തിൽ വന്ന ആ ഞങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നാണ്, എന്താ സുശീലെ സുഖമല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ, പ്രതിഭ വിവരങ്ങളൊക്കെ പറഞ്ഞു, ഇപ്പോൾ ഇന്ദ്രന്റെ കൂടെയാണ് താമസം എന്നൊക്കെ അറിഞ്ഞു. അപ്പോൾ സുശീലയോട് പ്രതിഭയുടെ അമ്മ പറയണേ, എന്തായാലും സുശീലക്ക് മൂന്ന് മക്കളെ നല്ല ഇഷ്ടമാണല്ലേ, ഒരു മകളെ അല്ലെങ്കിൽ ഒരു മകളുടെ അടുത്തോട്ട് പോകും. അപ്പോൾ സുശീല പറയണേ, എനിക്ക് എന്റെ മക്കളൊക്കെ ഇഷ്ടമാണ്, പക്ഷേ അവർ മൂന്ന് പേരും കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ മൂന്ന് മൂന്ന് വഴിക്കാവുന്നുള്ള സത്യം ഇപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ സുശീല എന്താ അങ്ങനെ പറയുന്നത്, സുശീലയുടെ മക്കൾക്കും സുശീലയെ നല്ല ഇഷ്ടമാണ്. ആ അതൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ നിങ്ങളോടൊരു കാര്യം ഞാൻ വെളിപ്പെടുത്താം. കാരണം നിങ്ങളുടെ മകളുടെ സ്വർണ്ണമാണല്ലേ ഇന്ദ്ര ഇപ്പോൾ എടുത്തിട്ട് സച്ചിയുടെ കടം വീട്ടാൻ പോകുന്നത്. എന്നാൽ ആ സത്യം നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ നിങ്ങളുടെ മകളോട് ചെന്നിട്ട് പറയണം, ഇന്ദ്രനിൽ നിന്ന് ആ സ്വർണം പെട്ടെന്ന് വാങ്ങി തിരിച്ചു വാങ്ങണമെന്ന്. കാരണം ഇന്ദ്രൻ ഉണ്ടാക്കിയ കടം അത് ഇന്ദ്രനാണ് വീട്ടുന്നത്, ഒരിക്കലും നിങ്ങളുടെ മകളുടെ സ്വർണം വിറ്റിട്ടല്ല ആ കടം വീട്ടേണ്ടത് എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അല്ല, നമ്മുടെ ഈ പറയുന്ന സത്തിന് വേണ്ടിയിട്ടല്ലേ ആ കടയൊക്കെ എടുത്തത്, അതൊക്കെ ആയിരിക്കാം. അങ്ങനെ വേണമെങ്കിലും അവന് അവന്റെ ഭാര്യ വീട്ടിൽ നിന്ന് വാങ്ങിച്ചൂടെ? ആകെ പ്രതിഭക്ക് ആ പണവും ആ പൈസ ആ സ്വർണവും ഉള്ളൂ, അതും കൂടി വിറ്റ് തൊലച്ചാൽ നിങ്ങളുടെ മകൾക്ക് നിങ്ങൾക്ക് പിന്നെ വേറെ കൊടുക്കാനൊന്നുമില്ല. അത് ആലോചിക്കണം. അനുപമക്ക് അങ്ങനെയല്ല, ഇഷ്ടം പോലെ അവരുടെ കുടുംബത്തിൽ നിന്ന് കിട്ടാനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അവളുടെ കയ്യിൽ നിന്നും ആ സ്വർണം വാങ്ങി തിരിച്ചു കൊണ്ടുപോകാൻ നോക്കുക എന്നൊക്കെ തന്നെ സുശീല പറയാനായിട്ടാ. സത്യന്റെ കയ്യിലോട്ട് എത്തിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്നൊക്കെ സുശീല പറഞ്ഞിട്ടങ്ങ് പോകുമ്പോൾ പ്രതിഭയുടെ അമ്മ പറയണേ, സുശീലക്ക് നല്ല സ്നേഹമുണ്ട് നമ്മുടെ സത്യനോട്, അതുകൊണ്ടാണ് സത്യന്റെ കാര്യത്തിൽ ഇത്ര വലിയൊരു സങ്കടം, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രതിഭയുടെ അച്ഛനും അതിലൊരു സത്യമുണ്ടെന്ന് തോന്നാൻ കേട്ടോ. പിന്നീട് ഭാനുമ്മയും അനുപമയും ഇങ്ങനെ സംസാരിക്കാണ്, എന്റെ മോളെ നീ സുശീലയോട് വെറുതെ നിരാഹാര സമരമൊന്നും നടത്താൻ നിൽക്കണ്ട, അവൾക്കും യാതൊരു കുഴപ്പമുണ്ടാവില്ല, അവൾ പുറത്ത് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചു വരും, നിന്നെ ഇവിടെ ഇട്ട് പൂട്ടും. അത് തന്നെയാണ് എനിക്കും അറിയേണ്ടത്. എന്നെ ഇവിടെ ഇട്ട് പൂട്ടിക്കഴിഞ്ഞാൽ ഇന്ദ്രേട്ടനോട് എനിക്ക് പറയാലോ, 2-3 ദിവസമൊക്കെ പച്ചവെള്ളം കുടിച്ചിട്ടും ജീവിക്കാൻ എനിക്കറിയാം, പക്ഷേ എനിക്കൊന്നും തരാതെ പിന്നീട് പ്രശ്നങ്ങളുണ്ടായ ഇന്ദ്രേട്ടൻ അമ്മയോട് ചോദിച്ചോളൂല്ലോ, അതിനു വേണ്ടി തന്നെയാണ് ഞാനും കളിക്കുന്നത്. എന്റെ മോളെ ഈ വാശി നിർത്തിയേക്ക്, ഭാനുമ്മ ഉണ്ടാക്കി തരാൻ നിനക്ക് എന്ന് പറയുമ്പോൾ, ഏയ് അതൊന്നും വേണ്ട, എനിക്കുണ്ടാക്കാൻ വയ്യാത്തത് കൊണ്ടല്ല, അമ്മ പറഞ്ഞ വാക്ക് എന്റെ കയ്യിൽ നിന്ന് ഇന്ദ്രേട്ടൻ മുഖേന ആ അടുക്കള ഭരണം ഏറ്റെടുത്തത് അത് എനിക്ക് അത്രങ്ങ് സുഖിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അടുക്കള ഭരണം ഏറ്റെടുത്ത അമ്മ തന്നെ ഭക്ഷണം ഉണ്ടാക്കട്ടെ എന്ന തീരുമാനവുമായി അനുഭവം മുന്നോട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ആരോ ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേൾക്കുന്നത്. അങ്ങനെ ഭാനുമ്മ എത്തിച്ച് നോക്കുമ്പോൾ സുശീലയാണെന്ന് കാണണം. ഉടനെ തന്നെ ഭാനുമ്മ പറയണേ, എടി മോളെ സുശീല വരുന്നുണ്ടെന്ന് പറയട്ടെ. അങ്ങനെ സുശീല വരുന്നുണ്ട് കാണുമ്പോൾ ഇവരുടെ സംസാരം അവിടെ വെച്ച് നിർത്തണം കേട്ടോ. അങ്ങനെ പിന്നീട് ഭാനുമ്മ ഉമ്മറത്തോട്ട് വരാണ്. ഇതേ സമയം ആഹാ ഭാനുമ്മ എപ്പോഴാ എത്തി? കുറച്ച് നേരമായി എത്തിയിട്ട്. അല്ല സുശീല, നീ അമ്പലത്തിൽ പോയതാണ്? ആ അമ്പലത്തിൽ പോയതാണ്. ഭാനുമ്മ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, എന്നാ എന്റെ കൂടെ വായോ, ഞാനിപ്പോൾ ഇവിടെ ഭാനുമ്മക്ക് ദോശയും ഈ പറയുന്ന മുട്ടക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട്, കഴിക്കുന്നോ? ഏയ് എനിക്കൊന്നും വേണ്ട എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം അനുപമക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അനുപമ പറയാണ്, ആ നിങ്ങളെല്ലാവരും പുറത്ത് നിന്ന് വരുമ്പോൾ കഴിച്ചിട്ട് വരും, എന്നാൽ നിങ്ങൾ പറഞ്ഞ വാക്ക് അത് നിങ്ങൾ പാലിക്കണം. അത് പാലിക്കാതിരുന്ന ഞാൻ ഇന്ദ്രേട്ടൻ വന്ന എടി ഞാൻ അങ്ങനെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കൊന്നുമില്ല, നിനക്കും കൂടി വാങ്ങിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. നീ അങ്ങനെ നിന്റെ വേലക്കാരിയാക്കി എന്നെ ഇവിടെ ഈ വീട്ടിൽ നിർത്താമെന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ലടി. നീ സുശീലെ എങ്ങനെ പൂട്ടാമെന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. ഇതാ നിനക്കുള്ള ഭക്ഷണം എന്ന് പറഞ്ഞ് അപ്പയും മുട്ടൻ കറി കൊടുത്തിട്ട് അകത്തോട്ട് കയറി പോകുമ്പോൾ ഭാനുമ്മ പറയണേ, ഇതാണ് ഞാൻ പറഞ്ഞത്, സുശീല ഇങ്ങനെയും തന്റെ മകന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ നോക്കുമെന്ന് പറയണ്ട. ഇത് കാണുന്ന അനുപമക്ക് ചിരി വരികയാണ്. എന്തായാലും പേടിയുണ്ട്, അതുകൊണ്ട് തന്നെ തനിക്ക് അപ്പവും മുട്ടക്കറിയും വാങ്ങി കൊണ്ടുവന്നില്ല, അതന്നെ മതി എന്ന ഭാവത്തിൽ ഇങ്ങനെ അനുപമ ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് സുശീല നേരെ പോകുന്ന ഹർഷയുടെ അടുത്തോട്ടാണ്. അങ്ങനെ സുശീല, എന്റെ കഷ്ടബുദ്ധിക്ക്, എന്റെ പൊട്ട ബുദ്ധിക്ക് ഞാൻ പറഞ്ഞതാണ് ആ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം, എന്റെ മകന് വെച്ചുണ്ടാക്കി കൊടുത്തോളാം. പക്ഷേ അത് എന്റെ മകന്റെ ഭാര്യയ്ക്ക് വെച്ചുണ്ടാക്കാം എന്നുള്ള അർത്ഥം അതിലുണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും അവൾ പഠിച്ച കള്ളിയാണ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം എന്റെ സുശീല ആൻറ്റി, നിങ്ങൾ ആ അടുക്കള ഭരണം ഏറ്റെടുത്തില്ല, അത് ഇന്ദ്രൻ വരുന്നത് വരെ അത് ഏറ്റെടുക്ക്. ഒരിക്കലും നിങ്ങൾ പിന്നോട്ട് വെക്കരുത്. പിന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സ്വന്തം മകൻ നിങ്ങളുടെ നേർക്ക് തിരിയുമെന്ന് പറയട്ടെ. ഇത് കേട്ടോടെ തന്നെ സുശീല പറയണേ, ദേ എന്നെ പേടിപ്പെടുത്തല്ലേ, ഇന്ദ്രൻ തിരിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേടിയാണെന്ന് പറയണ്ട. എന്നാൽ ആൻറ്റി ഞാൻ പറയുന്നത് പോലെ ചെയ്യുക. ആ വീട്ടിൽ ഇന്ദ്രനുള്ളപ്പോൾ എങ്ങനെയാണ് ആൻറ്റി പണിയെടുത്തിരുന്നത് അതേ പണി ഇനിയും ചെയ്യുക, ഇനിയും തുടരുക. എന്നാലാണ് ഇന്ദ്രനിക്ക് അമ്മയിൽ നിന്നുള്ള വിശ്വാസം കിട്ടുള്ളൂ. ഞാൻ ഇവിടുന്ന് പോയിട്ടും എന്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയും നല്ലപോലെ നോക്കി എന്ന വിശ്വാസം നേടിയെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് നീക്കാൻ കഴിയും, അനുപമയെ ഇന്ദ്രനെ അടിച്ചു പിരിയിപ്പിക്കാൻ കഴിയും എന്നൊക്കെ പറയുമ്പോൾ അവിടോട്ട് ഇങ്ങനെ രവി കയറി വരികയാണ് കേട്ടോ. അപ്പോൾ രവി ഇങ്ങനെ ഹർഷ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ്. ഇതേ സമയം സുശീലയാണെങ്കിൽ ആ രവിയെ കാണുമ്പോൾ വിളിഞ്ഞ് ചിറിയോട് കൂടി ചിരിക്കുകയാണ്. പക്ഷേ സുശീലയെ കാണുന്ന രവി ഒരൊറ്റ പോക്കങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം എന്താ രവി എന്നോട് മിണ്ടാത്ത, എന്താ അയാൾ എന്നോട് മിണ്ടാത്ത എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ ഹർഷ പറയണേ, അതെ ആദ്യം നമുക്ക് ഇന്ദ്രനെയും അനുപമയും പിരിക്കുക എന്നുള്ള ലക്ഷ്യമാണ്, അത് കഴിഞ്ഞിട്ട് വേണം ഈ മാരണത്തെ എന്റെ തലയിൽ നിന്ന് വലിച്ചൂരാൻ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേട്ട് സുശീല ഒന്ന് ഞെട്ടുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ഇവിടെ സുശീല പോയതിനു ശേഷം രവി ചൂടാവാണ്. ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് അവരെ ഇങ്ങോട്ടേക്ക് കയറ്റരുത്, എനിക്ക് വരുന്ന ആളുകളെ നിങ്ങൾ അപമാനിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞതല്ലേ, പിന്നെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഞാൻ പിന്നെ നിന്നോട് പറഞ്ഞില്ലേ അവരിങ്ങോട്ടേക്ക് വരുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് നീ അവരെ ഇങ്ങോട്ടേക്ക് കയറ്റുന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ തനി സ്വരൂപം എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറയുമ്പോൾ ആ അതെനിക്കറിയാം, ഈ വീടും പറമ്പൊക്കെ നിന്റെ പേരിലാണെന്ന് നീ പറഞ്ഞതല്ലേ, അത് ഞാൻ നിങ്ങൾ വെള്ളം കുടിച്ചപ്പോൾ പറഞ്ഞത് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഓർക്കുന്നോ? അത് കേൾക്കുന്ന രവി പറയണേ, വെള്ളം കുടിച്ചാലും എന്ത് പറഞ്ഞാലും ഈ രവി ഒരിക്കലും ബോധം കെടില്ല എന്ന് നിനക്കറിയില്ലേ, അതുകൊണ്ട് തന്നെ എല്ലാം ഞാൻ മനസ്സിൽ വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ ഹർഷ പറയണേ, ഞാൻ എന്തെങ്കിലും പറഞ്ഞത് നിങ്ങളൊരിക്കലും മനസ്സിൽ വെക്കരുത്, അത് ശരിയായ ഒരു ഏർപ്പാടല്ലേ, എന്റെ പൊട്ട ദേഷ്യത്തിന് അപ്പോഴൊക്കെ ഞാൻ ഓരോന്ന് വിളിച്ചു പറയുന്നുണ്ടെന്ന് കരുതി നിങ്ങൾ എന്നോട് ഇങ്ങനെ എടുത്തു ചാടി സംസാരിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ രവിയോട് ചൂടാകുമ്പോൾ രവി പറയണേ, നിനക്ക് നന്ന് ആ സുശീലയെ ഇവിടെ ഇട്ട് കേട്ടാതിരുന്ന അതൊന്നും എനിക്ക് കഴിയില്ല, എനിക്ക് അവരെ ആവശ്യമാണ്, കാരണം അവരെ എന്റെ പ്രസവം കഴിയുന്നവരെ അവരെ എനിക്ക് ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ അവരെ ഒപ്പം നിർത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് നിങ്ങൾ എന്നോട് ഇങ്ങനെ ചൂടാവല്ലേ, എനിക്ക് ദേഷ്യം വന്നാൽ ഇന്നതാ പറയാമെന്ന് അറിയില്ല, എനിക്കെന്റെ രവിയേട്ടനും ഞാനും തന്നെ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എന്നാലും അവർ എന്റെ പ്രസവം കഴിഞ്ഞോട്ടെ എവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ രവി പറയണേ, ശരി പക്ഷേ ഞാൻ അവരിവിടെ വന്ന് അവരെ ഒരിക്കലും മിണ്ടുകയോ അപമാനിച്ചോ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പരാതിയുമായി എന്റെ മുന്നിലോട്ട് വന്നാൽ എന്റെ ദേഷ്യം അങ്ങ് കാണുമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ഹർഷക്കൊന്നും മിണ്ടാൻ വാക്കുകളില്ല. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ സത്യനും പ്രതിഭയും ഭാനുമയൊക്കെ കാര്യങ്ങൾ വന്ന് പറയാണ്.
അപ്പോൾ ശ്യാമൊക്കെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഭാനുമ ആകെ ഞെട്ടിപ്പോവാണ്. ഭാനുമ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഇവരൊക്കെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്തായാലും നിങ്ങളുടെ അമ്മ ഞങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല എന്നിങ്ങനെ അവിടെ ഷാമു പറയണേ. കാരണം സുശീൽ ആൻറ്റി പഠിച്ച കളിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ദ്രേട്ടനിൽ നിന്നും പ്രീതി പറ്റിയെടുക്കാൻ ഒരു പക്ഷേ ഈ പറയുന്നതിലപ്പുറം ഒരു പക്ഷേ ചെയ്തേക്കും. ഒരു പക്ഷേ അവർ ഇങ്ങനെ വെച്ചുണ്ടാക്കി കൊടുത്ത് അനുസരിച്ച് നല്ലപോലെ നോക്കും. അപ്പോൾ ഇന്ദ്രേട്ടനാണെങ്കിലോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ വിചാരിച്ച ആ പ്ലാനിൽ സുശീലാൻറ്റി വീണില്ല എങ്കിൽ ഇന്ദ്രേട്ടൻ അമ്മയെ വിശ്വസിക്കാം, അതും ആപത്താണ്. അപ്പോൾ അത് കേൾക്കുന്ന ഭാനുമ പറയുന്നത് ശരിയാണ്, അതോ ആപത്താണ്. സുശീല ഭയങ്കര കാഞ്ഞ ബുദ്ധിയാണ്, അവളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുമ പറയണേ, നിങ്ങളെന്തായാലും ഇടക്കും തിരക്കൊക്കെ ഒന്ന് പോയി അന്വേഷിക്കുന്നത് നല്ലതാണ്. എന്തായാലും അവിടെ ഇനി എങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് അറിയാൻ കഴിയില്ല. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ പ്രതിഭ പറയണേ, നമുക്ക് അമ്മയെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവന്നാൽ പോരെ, ഭാനുമ നിൽക്കില്ല പിന്നീട് അവിടെ, ഞാൻ എന്റെ അനുപമയ്ക്ക് വേണ്ടി നിൽക്കുകയൊക്കെ ചെയ്യും, പക്ഷേ സുശീല വരുമെന്ന് പറയാൻ കഴിയില്ല എന്ന് സത്യന് അതുപോലെ തന്നെ ഇവിടെ ഭാനുമ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളിയാണ് കാണിക്കുന്നത്. അമ്പിളി വിനയന്റെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വിനയൻ ചോദിക്കുകയാണ്, എന്തിനാണ് അമ്പിളി ചേച്ചി ഇത്ര രാവിലെ? എന്നാൽ ഇന്നലെ നിങ്ങൾ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് അറിയാനാണ്. അപ്പോഴേക്കും ലതിക പറയണേ, ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് സന്തോഷമാണ് ഇന്നലെ അവിടെ വന്നപ്പോൾ. അപ്പോൾ തന്നെ അമ്പിളി പറയണേ, നിങ്ങൾക്കുള്ളൊരു വഴിയാണ് ഞാൻ തുറന്നു തന്നത്, അത് ഞങ്ങൾക്ക് ഇന്നലെ തന്നെ മനസ്സിലായിട്ടുണ്ട്. അമ്പിളി ഇനിയും ചെയ്തത് നല്ല ഉപകാരമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അമ്പിളി പറയണേ, ഇനിയും നിങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ ചിരുവിന്റെ അടുത്തോട്ട് വരുമ്പോൾ ചിരുവിന് നിങ്ങളോടുള്ള ദേഷ്യം വെറുപ്പൊക്കെ മാറും. അപ്പോൾ പിന്നെ ചിരു നിങ്ങളെ അംഗീകരിച്ച് തുടങ്ങുമെന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. ഇതേ സമയം എന്തായി നിന്റെ ജോലിയുടെ കാര്യം എന്നൊക്കെ ഇങ്ങനെ വിനയനോട് രഘു ചോദിക്കുകയാണ്. അപ്പോൾ അത് കേസ് പിൻവലിക്കാത്തോടത്തോളം എനിക്ക് ജോലിയുടെ കാര്യം ഒന്നും ആവില്ല, സ്വന്തമായി എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്ന ആഗ്രഹം. അപ്പം അമ്പിളി പറയണേ, ഞങ്ങൾക്കും അങ്ങനെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഉടൻ തന്നെ സൈഡായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ വിനയം പറയണേ, എന്റെ രഘുവേട്ട ഒരിക്കലും സൈഡായിട്ടുള്ള ഒരു ബിസിനസ്സൊന്നും ചെയ്യേണ്ട. രഘുവേട്ടൻ ചെയ്ത ആ ഗാർമെൻറ്റ്സ് കമ്പനി ഇല്ലേ, അങ്ങനെ ഒരു ബിസിനസ് തന്നെ ചെയ്യാണ് നല്ലത്. അതാകുമ്പോൾ രഘുവേട്ടൻ വിജയിക്കും. വസ്ത്രത്തിന് എപ്പോഴും ആളുകൾക്ക് ആവശ്യമാണല്ലോ, അതുകൊണ്ട് ഒരിക്കലും വസ്ത്രം എടുക്കാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിനയൻ ഇങ്ങനെ നല്ല നല്ല ഉപദേശങ്ങൾ കൊടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ലതിക പറയണേ, ഞാനൊരു ചായ ഇടാമെന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ അമ്പിളി പറയണേ, ഞാനും കൂടി കൂടെ കൂടാ. ഐ അത് വേണ്ട, ഇത് ഞങ്ങളുടെ ആ ഒരു പണിയാണെന്ന് പറഞ്ഞ് ലംബോദര അമ്പിളിയെ അവിടെ ഇരുത്തുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ അനുപമ ഇങ്ങനെ അടിച്ചു വരികയാണ്. അപ്പോൾ സുശീല കാണാൻ പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിച്ചു വരുന്നു. അത് കാണുന്ന അനുപമം ഒന്ന് ഞെട്ടുന്നുണ്ട്. അല്ല, ഇവിടെ ഭക്ഷണം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിച്ചു വരുന്നത്? അപ്പം ഞാൻ പച്ചക്കറി സാധനങ്ങൾ മാത്രമല്ല, മുട്ടയും മീനും ഇറച്ചിയൊക്കെ മേടിച്ചിട്ടുണ്ട്. എന്റെ മകന് ഞാനൊരു വാക്ക് കൊടുത്തല്ലോ, ആ വാക്ക് തെറ്റിക്കുന്നത് ഞാൻ ചെയ്യുന്നത് ശരിയല്ല. എന്റെ മകൻ എന്നെ വെറുപ്പിക്കുന്ന പരിപാടി ഞാൻ ചെയ്യില്ല. അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ഞാൻ എന്റെ വേലക്കാരിയായെങ്കിലും ശരി, ഞാൻ എന്റെ മകന് വാക്ക് കൊടുത്തത് അങ്ങ് പാലിക്കുമെന്ന് പറഞ്ഞ് സുശീല അകത്തോട്ട് പോകുമ്പോൾ അനുപമ, ഇനിയിപ്പോൾ പേടിക്കേണ്ടതുണ്ട്, ഇവരെ നല്ല സൂക്ഷിക്കണം, ഭക്ഷണം വെച്ചുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പറയാനില്ല എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനുപമ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് വേണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് സുശീല അകത്തോട്ട് കയറുകയാണ് കേട്ടോ.
ഇതിനിടയ്ക്ക് ദയ വീട്ടിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദയ ഇങ്ങനെ ബൈക്കിലാണ് ശബരി കൊണ്ടുവരുന്നത്. അപ്പോൾ രാമനാഥൻ ചോദിക്കുന്നുണ്ട്, ഇനി എന്തിനാ ദയയെ ബൈക്കിൽ കൊണ്ടുവന്നത്? അപ്പോൾ ദയ രാമനാഥനെ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, അച്ഛാ എന്നൊക്കെ വിളിച്ച് കെട്ടിപ്പിടിക്കുന്നുണ്ട്.
അപ്പോൾ ഉടൻ തന്നെ മോളെ ബൈക്കിൽ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടല്ലോ. അത് കേൾക്കുന്ന ശബരി പറയണേ, ദയയുടെ അസുഖത്തിനനുസരിച്ച് വണ്ടി വിളിച്ച് തന്നെ കൊണ്ടുവരേണ്ടത്. പക്ഷേ അച്ഛാ ഇപ്പം ഞാൻ ദയെ കൊണ്ടുവന്നത് എന്റെ ബൈക്ക് അവിടെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൊണ്ടുവരുന്നതെന്ന് പറയണേ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ആ ശരിയെന്ന് പറയണേ. എന്നാൽ ഈ സമയം ധനൻ അങ്ങോട്ടേക്ക് കയറി വരണേ. അപ്പോൾ ഉടൻ തന്നെ അനിതേച്ചി എവിടെ എന്നിങ്ങനെ ശബരി ചോദിക്കുകയാണ്. അനിതേച്ചി മുകളിൽ കുഞ്ഞിനെയുമായി കൊഞ്ചിക്കുന്നുണ്ട്. ഇപ്പോൾ ദയയുടെ കുഞ്ഞിനെ നോക്കുന്ന അനിതേച്ചിയാണല്ലോ എന്നിങ്ങനെ ധനന് പറയണ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ രാമനാഥൻ പറയണ, മോളെ നിന്റെ കുഞ്ഞിനെ അവൾ പൊന്നു പോലെയാണ് നോക്കുന്നത്, യാതൊരു കുറവും അവൾ വരുത്താതെ നിന്റെ കുഞ്ഞിനെ നോക്കുന്നുണ്ടെന്ന് പറയണ്ട. അനിതേച്ചിയാണോ എന്റെ കുഞ്ഞിനെ നോക്കുന്നത്, എന്നാൽ ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് പോകുമ്പോൾ ശബരി പറയും ബാഗും കൂടി കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കേട്ട ഉടൻ തന്നെ ധനം പറയണ, ദയയുടെ കൂടെ ഒന്ന് പോയിക്കോ, അനിതയെ എന്തെങ്കിലും കാട്ടുമെന്ന് പറയാൻ പറ്റില്ല, ഇവിടെ വെച്ചുണ്ടാക്കി തരാൻ ആരും തന്നെ ഇല്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ ധനനോട് അങ്ങ് ദേഷ്യപ്പെടുകയാണ് ശബരി. വായിൽ തോന്നിയതൊന്നും വിളിച്ച് പറയരുത്, ദയക്ക് യാതൊരുവിധ മാനസിക പ്രശ്നങ്ങളും ഇല്ല, അവളെ പഴയതിനേക്കാൾ ഓക്കെയാണ്, എല്ലാം അംഗീകരിക്കാൻ അവൾക്ക് കഴിവുണ്ട്, ഇപ്പൊ അനിതേച്ചി തന്നെ അവളെ അംഗീകരിച്ചത് കണ്ടില്ലേ എന്നിങ്ങനെ പറയണേ കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന രാമനാഥൻ പറയണേ, നിന്റെ വായ അടക്കി നീ ഇരുന്നോ എന്ന് പറയണേ. പിന്നീട് അനിതയാണ് കാണിക്കുന്നത്. അനിത കുഞ്ഞിനിങ്ങനെ ഡ്രസ്സ് മാറ്റി കൊടുക്കുമ്പോൾ കുഞ്ഞ് കരയുന്നുണ്ട്. മോനെ നീ ഇപ്പൊ സുന്ദരക്കുട്ടനായിട്ടുണ്ട്, നിന്റെ അമ്മ ഇന്ന് വരും, നിന്റെ അമ്മ വന്നു കഴിഞ്ഞ് നിന്റെ കരച്ചിലൊക്കെ മാറും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദയ തന്നെ കുഞ്ഞിനെ ഉണ്ണിക്കുട്ടാ എന്ന് പറഞ്ഞ് ഇങ്ങനെ കൊത്തിപ്പിടിക്കാണ് കേട്ടോ. അപ്പം അനിത പറയണത്, ദയേ നീയായിരുന്നു സ്കൂട്ടിയിൽ വന്നത്, അത് ഞാൻ തന്നെ എന്ന് പറയണേ, ഞാൻ ധനേട്ടനാണെന്നാ കരുതിയതെന്ന് പറയണേ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മോന് വാശി എന്തെങ്കിലും ഉണ്ടായിരുന്നു? ആ ആദ്യം അമ്മയെ കാണാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കുഞ്ഞു മനസ്സിൽ അവനെ അറിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ അതങ്ങ് അംഗീകരിച്ചു, അത്രയേ ഉള്ളൂ. ഇപ്പൊ നിന്നെ കണ്ടല്ലോ, അവന് സമാധാനമായി. ദയ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ആ ഞാൻ എന്റെ കുഞ്ഞുമായി കുറച്ച് നേരം ഇരിക്കട്ടെ, എന്നിട്ട് കഴിക്കാൻ വരാന്നൊക്കെ ഇങ്ങനെ പറയണേ കേട്ടോ. അങ്ങനെ അനിത പറയണേ, ഞാൻ ഇവർക്ക് ഭക്ഷണം എടുത്ത് വെച്ച് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അനിത താഴോട്ട് പോവുകയാണ് കേട്ടോ. എന്നാൽ അനിത വന്ന ഉടൻ തന്നെ ധനം പറയാണ്, വരുന്നതിന് മുന്നേ ധനം പറയണേ ശബരിയോട്, അനിതയെ കാണാനില്ല, ദയ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അത് കേട്ട ഉടൻ തന്നെ ശബരിക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് വായ അടക്കുന്നുണ്ടെന്ന് പറയണേ. അപ്പോഴാണ് അനിത ഇറങ്ങി വരുന്നത് കേട്ടോ. അനിതയെ കാണുന്ന തന്നെ ചോദിക്കണം, അനിത നിന്നെ എന്തെങ്കിലും ദയ ചെയ്തോ എന്ന് പറയുമ്പോൾ ദയക്ക് ഇപ്പം യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല, വെറുതെ ഇല്ലാത്തതൊന്നും ഓരോന്ന് പറയണ്ട ധനേട്ടാ എന്ന് പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ രാമനാഥന് സമാധാനമാവണം കേട്ടോ. അങ്ങനെ രാമനാഥൻ ഇങ്ങനെ പറയണേ, ധന നിന്റെ വായൊക്കെ ഒതുക്കി നിന്നാ നീ നിന്റെ ഭാര്യയുടെ കാര്യത്തിലാണ് നീ ശ്രദ്ധ ചെലുത്തേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ ധനൻ പറയണേ, അല്ല അനിത ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഇപ്പോൾ ശബരിയുടെ റൂമിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് സംശയമൊന്നും നിന്നിൽ തോന്നില്ലേ? അത് കേട്ട ഉടൻ തന്നെ അതിനെ നിങ്ങളോട് പറഞ്ഞത്, ദയെ നിങ്ങൾ ഓരോന്ന് ചൂട് പിടിപ്പിക്കുകയായിരുന്നു, നിങ്ങളും നിങ്ങളുടെ ഭാര്യ എന്ന് പറയുന്ന വാസന്തി ചേച്ചിയും കൂടി, അതുകൊണ്ട് ദയ തെറ്റിദ്ധാരണയിലൂടെ കയറിപ്പോയി. അതുകൊണ്ട് ഇനി നിങ്ങൾ ഓരോന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ഈ സംസാരമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വാസന്തി ഇങ്ങനെ അനിത ഇങ്ങനെ ധനന്റെ മുന്നിലോട്ട് വിരൽ ചൂണ്ടുമ്പോൾ നീ എന്നോട് വിരൽ ചൂണ്ടി സംസാരിക്കുന്നോ? അപ്പോൾ ഉടൻ തന്നെ രാമനാഥൻ ഇടപെടാണ്, നിർത്തറ, നീ അവളോട് ചിലക്കാതെ നിർത്ത്, നീ നിന്റെ ഭാര്യയാണ് ഇവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അതങ്ങ് കഴിഞ്ഞു പോയി. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ ദയ ഇങ്ങനെ പച്ചക്കറി കട്ട് ചെയ്യുന്നത് കണ്ടിട്ടാണ് ധനം വരുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് തന്നെ നന്നായി പേടിയാവണം. ആ പച്ചക്കറിയോട് ഒരു തരം വാശിയും ദേഷ്യമൊക്കെ ഉള്ളതുപോലെ ദയ ഇങ്ങനെ കട്ട് ചെയ്യുന്ന മുഖഭാവമൊക്കെ ആകെ മാറിയിട്ടുണ്ട്.
അത് കാണുന്ന ധനൻ ഇങ്ങനെ പേടിച്ച് വരച്ച് നിൽക്കുമ്പോൾ ശബരി മുകളിൽ നിന്ന് ശബരി ഇത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശബരി ഇതിങ്ങനെ ശ്രദ്ധിക്കുകയാണ്. ദയ ഒരു ദേഷ്യം പിടിച്ച് കട്ട് ചെയ്യുന്നത് പോലെ ഇങ്ങനെ കാട്ടിക്കൂട്ടാണ്. അപ്പോഴേക്കും ശബരി നീ ഒന്നിങ്ങ് വന്നേ, അവളുടെ കയ്യിൽ കത്തിയാണ്, മറ്റുള്ളവരുടെ ദേഹത്തോട്ട് പോകുമെന്നൊന്നും അറിയില്ല, ഒന്ന് ചെല്ലേ എന്ന് പറയുമ്പോൾ ശബരി നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് എന്നോട് പറയണേ. അങ്ങനെ ദയ നീ ഒന്ന് വന്നേ എന്ന് പറഞ്ഞിട്ട് കത്തിങ്ങനെ ചൂണ്ടിക്കാണിച്ച് സംസാരിക്കുമ്പോൾ ധനൻ ഉറക്കെ പറയണേ, ശബരി നീ അവളുടെ കൈകളിൽ നിന്ന് ആ കത്തി അങ്ങ് വാങ്ങിച്ചു വെച്ചേ, അല്ലെങ്കിൽ അത് ആപത്താണ് എന്ന് പറയുമ്പോഴേക്കും ദയ പറയണേ, എന്താ നിങ്ങൾക്ക് ഞാൻ കത്തി കൊണ്ട് കുത്തു എന്നൊരു പേടിയുണ്ടോ എന്ന് പറഞ്ഞിട്ട് ധനന്റെ അടുത്തോട്ട് കത്തിയുമായി ചെല്ലുമ്പോൾ ധനൻ ആകെ പേടിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ ശബരി ഈ കത്തിയൊന്ന് മാറ്റാൻ പറ എന്നിങ്ങനെ പറയുമ്പോൾ ദയ ശബരി ദയോട് പറയണേ, നീ ഉണ്ണിക്കുട്ടന് പാലെടുക്കാൻ വന്നതല്ലേ ദയ, ഉണ്ണിക്കുട്ടിക്കനും പാലെടുക്കുക പറയണേ. അപ്പോഴും ദയ കത്തി കൊണ്ട് പോകുമ്പോൾ ശബരി പറയാണ്, ദയ ആ കത്തി അവിടെ വെച്ചിട്ട് പോയേക്കെ. അപ്പോൾ ഉടൻ തന്നെ ദയ പറയണേ, നിങ്ങൾക്ക് എന്താ ഞാൻ ഈ കത്തി കൊണ്ട് നടക്കുമ്പോൾ നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ, എങ്കിൽ ഞാൻ ഈ കത്തി ഇവിടെ വെച്ചേക്കാമെന്ന് പറയണേ. അപ്പോഴാണ് അനിത പാലുമായി വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ അനിത പറയുന്നുണ്ട്, ദയ ഈ പാല് ചൂടാറിയിട്ടില്ല, ഇത് ഞാൻ ഈ കുപ്പിയിൽ ഒഴിച്ച് വെള്ളത്തിൽ വെക്കട്ടെ എന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട, ചൂടാറിയിട്ട് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഒരു ദേഷ്യത്തോടു കൂടി ദയ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദയക്ക് ഇപ്പോഴും മെന്റലിന്റെ പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീനിലൊക്കെയാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.